കുട്ടികൾ നമ്മുടെ ഫോൺ എടുത്ത് മോശമായ വീഡിയോസ്, ഫോട്ടോസ്, ഇമേജസ് ആയി കാണുന്നത് തടയാനുള്ള ഒരു ബ്ലോക്കർ ആപ്ലിക്കേഷനാണ്. ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക. നിങ്ങൾ പ്ലേ സ്റ്റോർ ഓപ്പൺ ചെയ്ത ഈ ആപ്പ് ബ്ലോക്കർ ഹീറോ എന്നുള്ള ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യുക. അതിനുശേഷം എഗ്രി ആൻഡ് കണ്ടിന്യൂ കൊടുക്കുക. ആപ്പിന്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ കൊടുത്തിട്ടുണ്ട്. ആദ്യം വരുന്ന ഈ ഓപ്ഷൻ സ്കിപ്പ് ചെയ്യുക. താഴെ സ്കിപ്പ് എന്ന് കാണിക്കുക, അവിടെ നിന്ന് ടാപ്പ് ചെയ്യുക. വീണ്ടും വരുന്ന ഓപ്ഷൻ അവിടെ സ്കിപ്പ് എന്ന് കാണിക്കും, അതും ഒന്ന് സ്കിപ്പ് ചെയ്ത് വിടുക. അതിനുശേഷം നിങ്ങളുടെ അക്കൗണ്ട് ലോഗിൻ ചെയ്യാൻ പറയും. നിങ്ങളുടെ ഇമെയിൽ I ഡിയുമായിട്ട് അത് അക്കൗണ്ട് ലോഗിൻ ചെയ്ത് കൊടുക്കുക. ഇപ്പോൾ ലോഗിൻ സക്സസ്ഫുൾ ആയി. ഇനി ചെയ്യേണ്ടത് ആദ്യമായിട്ട് not found എന്നുള്ള അവിടെ ക്ലിക്ക് ചെയ്ത് നിങ്ങളവിടെ my self എന്നുള്ളത് സെലക്ട് ചെയ്ത് കൊടുക്കുക. ഇപ്പോൾ അതായിട്ടുണ്ട്. ഇനി ബ്ലോക്ക് അഡൽട്ട് കണ്ടന്റ് എന്നുള്ളത് ഇതുപോലെ പച്ച ടിക്ക് ഓൺ ആണെന്ന് ഉറപ്പുവരുത്തുക, അത് ഓൺ ആക്കി ഇടുക. അതിനുശേഷം താഴെ ഫിൽട്ടർ സെർച്ച് റിസൾട്ട് ഓൺ ആക്കി ഇടുക. അതുപോലെ ബ്ലോക്ക് ഇമേജ് ആൻഡ് വീഡിയോ എന്നുള്ളതും ഓൺ ആക്കി ഇടുക. ഇത്രയും കാര്യങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ ഒരു കാരണവശാലും നിങ്ങളുടെ ഫോണിൽ എന്തെങ്കിലും വീഡിയോസ് ഇതുപോലെ മോശകരമായ വീഡിയോ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ അവർക്കത് കാണാൻ പറ്റത്തില്ല. അത് ഓട്ടോമാറ്റിക്കായിട്ട് ബ്ലോക്ക് ആയിക്കോളും. ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക, ലൈക്ക് ചെയ്യുക.